അമ്മൂമ്മ, ഇന്ന് സ്പെഷ്യൽ വല്ലതും ഉണ്ടോ?
ആ, നമുക്കൊരു ചിക്കൻ പെരട്ട് ഉണ്ടാക്കാം മോളെ. ആ, എന്നാൽ നമുക്ക് തുടങ്ങാം. ചിക്കൻ പെരട്ടിനായിട്ട് 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ചേരുവകൾ പിന്നെ സവാള കനം കുറച്ചരിഞ്ഞത്, പിന്നെ തേങ്ങ അരിഞ്ഞത്, തേങ്ങാക്കൊത്ത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി ചതച്ചത്, കുരുമുളക്, പിന്നെ വേണ്ടുന്ന മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി നമുക്ക് തുടങ്ങാം.
സ്കൂളിൽ കുറേ കളികൾ കളിച്ചിട്ടുണ്ട്, ഡാൻസ്.
ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ചൂടായിട്ടുണ്ട്. ഇനി കടുക് ഇട്ട് കൊടുക്കാം.
എന്റെ ഫോട്ടോ കാണിക്കും അമ്മ, എന്റെ ഫോട്ടോ കാണിക്കൂ അമ്മ, അമ്മ, എന്റെ ഫോട്ടോ കാണിക്കൂ.
രണ്ട് തണ്ട് കരിയേപ്പില ഇട്ട് കൊടുക്കാം. ഇനി അതിലോട്ട് ആദ്യം തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. അതൊന്ന് വഴന്ന് വരുമ്പം സവാള ഇടാം. തേങ്ങ ഒന്ന് ചുവന്ന് വരുമ്പോൾ സവാള ഇട്ട് കൊടുക്കാം. പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പച്ച മണമൊന്ന് മാറി വരുമ്പം സവാള ഇട്ട് കൊടുക്കാം. കുരുമുളകും കൂടെ അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ എല്ലാം കൂടെ പച്ച മണമൊന്ന് മാറി വരുമ്പം സവാള ഇട്ട് കൊടുക്കാം.
ഇതാണ്.
ഇതിൻ്റെ പച്ച മണമൊക്കെ ഒരുവിധം ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി സവാള ഇട്ട് കൊടുക്കാം.
കുഞ്ഞായി സവാള.
കനം കുറച്ചരിഞ്ഞ സവാളയാണ്, എന്നാലേ പെട്ടെന്ന് മൂത്ത് കിട്ടത്തുള്ളൂ. 4 സവാളയാണ് ഇതിന് ആയിട്ടെടുത്തേക്കുന്നത്. നല്ലപോലെ ഇളക്കി കൊടുക്കാം. സവാള നല്ലപോലെ മൂത്ത് വരണം. മൂത്ത് വന്നതിന് ശേഷമേ ഇറച്ചി ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അന്നേരം പെട്ടെന്ന് സവാള മൂത്ത് കിട്ടും. പിന്നെ ഉപ്പിനി ബാക്കി പോരെങ്കിൽ ബാക്കി ഇട്ട് കൊടുക്കാം.
അമ്മ, എന്റെ ഫോട്ടോ കാണിക്കൂ. ഇതാ.
ഉള്ളി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചിക്കനും കൂടി ഇട്ട് കൊടുക്കാം.
കരിവേപ്പില.
മഞ്ഞൾ പുരട്ടി വെച്ചിരിക്കുമായിരുന്നു ചിക്കൻ, ഇത് മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്.
വേണ്ടേ അമ്മ? അമ്മ, വേണ്ടേ നമ്മളെ?
കരിവേപ്പില ഇട്ട് അമ്മ എന്റെ ഫോട്ടോ കാണിച്ചു. അമ്മ,
നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
അമ്മ, അമ്മ, അമ്മ.
ചിക്കനും കൂടെ ഇനി ഉള്ളി വഴന്ന കണക്കൊന്ന് വഴന്ന് വന്നിട്ട് അരപ്പ് ചേർക്കാം. ഉള്ളി ഇറച്ചി എല്ലാം കൂടെ നല്ലപോലെ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് സമയം അടച്ച് വെക്കുക. അന്നേരം അതിൻ്റെ വെള്ളം ഇറങ്ങി നല്ലപോലെ ഇറച്ചി അങ്ങ് വാടും. തുറന്ന് നോക്കാം.
ഇതാ
എല്ലാമൊക്കെ ഒരുവിധം വാടിയിട്ടുണ്ട്.
ഇത് കരിവേപ്പില, ഇത് മല്ലി, പിന്നെ ഇത്
സവാളയും ഇഞ്ചിയും തേങ്ങാക്കൊത്തും എല്ലാം കൂടെ വഴറ്റിയതും ചിക്കനും എല്ലാം കൂടെ നല്ലപോലെ അതിൽ പിടിച്ചിട്ടുണ്ട്.
മസാല, ചിക്കൻ മസാല,
ഇനി മുളക് പൊടി മസാലകൾ ചേർത്ത് കൊടുക്കാം.
ചിക്കൻ.
ഇത് പിന്നെ മുളക് പൊടി മല്ലിപ്പൊടി എല്ലാം കൂടെ ഒന്ന് ചൂടാക്കി എടുത്തതാണ്. ഇതിട്ട് കൊടുക്കാം.
ഇതൊരു കവറിൽ ഇങ്ങനെ പിന്നെ നമ്മൾ
നല്ലപോലെ ഇളക്കി കൊടുക്കാം. അതിൻ്റെ പച്ചമണം മാറും. അന്നേരം മുളകും മല്ലിയൊക്കെ ഒന്ന് ചൂടാക്കി ഇതിലിട്ടാൽ അതിൻ്റെ പച്ചമണം മാറും, നല്ല രുചി കാണും. അല്ലാതെ പച്ചക്കിട്ടാൽ അത്ര ശരിയാവത്തില്ല. നല്ലപോലെ ഇളക്കി എല്ലായിടവും അരപ്പെല്ലാം പിടിക്കത്തക്കോണം നല്ലപോലെ ഇളക്കി കൊടുക്കാം. ശകലം പോലും വെള്ളം ചേർത്തിട്ടില്ല. ഇത് ഈ ചിക്കൻ്റെ വെള്ളം മാത്രമേ ഉള്ളൂ. അരപ്പിൽ പോലും വെള്ളം ചേർത്തിട്ടില്ല. ഇനി കുറച്ച് കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം.
ഞാനിട്ട് കൊടുക്കട്ടെ, ഞാനിട്ട് കൊടുക്കട്ടെ, ഞാന് ഞാന്
കുറച്ച് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. വഴറ്റിയപ്പം കുറച്ച് ഉപ്പിട്ടായിരുന്നു.
ഞാന്
ഇനി ഒന്നുകൂടെ ഇളക്കി നല്ലപോലെ ഇളക്കി അടച്ച് വെച്ച് ഒന്നും കൂടെ വേവിക്കാം.
ഞാനിട്ട് കൊടുക്കും, ഞാനിട്ട് കൊടുക്കും, ഞാനിട്ട് കൊടുക്കും,
മസാലപ്പൊടി ചേർക്കാൻ മറന്നുപോയി, അത് ചേർക്കുവാണ്.
ഞാനിട്ട് കൊടുക്കും, ഞാനിട്ട് കൊടുക്കും, ഞാനിട്ട് കൊടുക്കും.
ഇതിൽ ഗരം മസാലയാണ് ചേർത്തത്. എല്ലാം കൂടിയിട്ട് നല്ലപോലെ ഇളക്കി ചെറു തീയിലിട്ട് ഇനി ഒരുവിധം ചിക്കൻ പകുതി വെന്തായിരുന്നു വഴറ്റാൻ വെച്ചപ്പം.
നമ്മളെ ഇത് ചേർക്കാൻ മതി. ഇത് കരിയേപ്പില, കരിയേപ്പില.
ഇനി അടച്ച് വെച്ച് ഒന്നുകൂടെ ഒന്ന് ആവിയിൽ ഒന്ന് വേവിച്ചു. ചിക്കൻ പെരട്ട് റെഡി ആയിട്ടുണ്ട്.
ചിക്കൻ്റെ ഫോട്ടോ എടുക്കാം.
ഇനി കഴിച്ച് നോക്കാം.
ആയിതാ പൊള്ളുന്നു.
ദേവൂട്ടി ഇത് കഴിച്ച് നോക്ക്.
ചീനി വറുത്തതുണ്ട്. കൊള്ളാം കൊള്ളാം കൊള്ളാം.